ആൻഡ് സിനിമയിലേക്കുള്ള എൻട്രി എവിടുന്നാണ് ആ ഫസ്റ്റ് ഒരു വിളി വന്നത്? നേരത്തെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നോ കൊച്ചിലെ?
സിനിമ ഇ- ഇല്ല ഇല്ല, അയ്യോ എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ ഒന്നും എനിക്കറിയില്ല, ഒരു ഇതും അറിയത്തില്ല.
ആ.
പക്ഷെ അമ്മ ഭയങ്കര എൻസൈക്ലോപീഡിയയാണ് സിനിമയെക്കുറിച്ച്.
ആണോ? ഈ ടീച്ചർ ആയിരുന്നിട്ട് പോലും?
ആ അമ്മ ആ അമ്മ സ്കൂളിൽ നാടകം ഡയറക്റ്റ് ചെയ്യുന്ന ആളാണ്. ഞാനൊരു നയൻത്ത് സ്റ്റാൻഡേർഡ് അങ്ങനെയൊക്കെ പഠിക്കുമ്പോഴേക്കും അമ്മയുടെയും അച്ഛൻ്റെയും സ്റ്റുഡൻറ്റ് ഒരാളുണ്ടായിരുന്നു, സുബ്രഹ്മണ്യൻ എന്നും പറഞ്ഞിട്ട്.
ആ,
ഒരു നയൻത്ത് ടെൻത്ത് പഠിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട്, സാർ ഉങ്ക ഡോട്ടർ ரொம்ப അഴകാ இருக்காங்களே സാർ, സിനിമയിൽ ആക്ട് பண்ணலாമേ. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, അങ്ങനെയൊന്നും ഞങ്ങൾക്കൊന്നും ഒരു ചിന്തയൊന്നുമില്ല, തന്നെ എന്തെങ്കിലും വന്നാൽ നമുക്ക് നോക്കാം എന്നുള്ള മട്ടിൽ പറഞ്ഞു.
ചെയ്യാം. ആ,
അങ്ങനെ നമ്മുടെ വിയറ്റ്നാം വീട് സുന്ദരം എന്ന് പറഞ്ഞൊരു വലിയ റൈറ്ററുണ്ട് തമിഴിൽ. അദ്ദേഹം ഒരു സ്വന്തമായിട്ട് ഒരു പടം എടുക്കുന്നു എന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിന് ഒരു സ്വരങ്ങളൊക്കെ പാടാൻ അറിയാവുന്ന ഒരു കുട്ടി ആർക്കെങ്കിലും അറിയാമോ, പാട്ട് പാടാൻ, എന്ന് വെച്ചാൽ ഒത്തിരി സ്വരങ്ങളുണ്ട്.
പാട്ട് പാടാൻ. ആ ആ
അപ്പൊ എനിക്കത് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബ്രാഹ്മണ കുട്ടിയുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു. അപ്പൊ എന്നെയാണ് ആദ്യമായിട്ട് വിയറ്റ്നാം വീട് സുന്ദരം അങ്കിളിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചത്.
ഓക്കെ. ആ,
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ആ പടം നടന്നില്ല.
ഓ,
അപ്പൊ അദ്ദേഹത്തിന് വലിയ വിഷമം. പക്ഷെ നമ്മളൊരു ഒരു കുട്ടിക്ക് ഒരു ആഗ്രഹം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഏ എനിക്കങ്ങനെ ഒന്നുമില്ല സാർ, ഞാൻ അങ്ങ് പോക്കോളാം, എനിക്കങ്ങനെ ഒരു ഇൻട്രസ്റ്റും ഇല്ല ഒന്നുമില്ല.
ഒരു അതെ അതെ അതെ.
അല്ലല്ല എനിക്കത് വിഷമമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ദുർഗാ കമ്പൈൻസിൽ രാമായി വയസ്സുക്ക് വന്നിട്ടാ എന്നുള്ള ഒരു തമിഴ് പടത്തിന് they were searching for heroine. ഒത്തിരി നാല് നാല് മൂന്ന് വർഷമായിട്ട് തപ്പുവാണ് അത്രേ.
ഓ,
അപ്പൊ അദ്ദേഹത്തിന് എന്നെ എന്താണെന്ന് എനിക്ക് എന്നെ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞില്ല, ഡയലോഗ് പറഞ്ഞ് കാണിക്കാൻ പറഞ്ഞില്ല, നടന്ന് അങ്ങനെയൊക്കെ ചെയ്യും പോലും.
ഒന്നുമില്ല.
പക്ഷെ അതൊന്നും എന്നോടൊന്നും പറഞ്ഞില്ല.
ആ ആ
പക്ഷെ പുള്ളിക്കാരന് എന്നെ ഭയങ്കര ഇഷ്ടമായി. പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പത്മാവതി എന്നാണ് പേര് എന്ന് പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് പേര് വെക്കണം എന്ന് പറഞ്ഞ് ആ അഴകപ്പൻ സാറാണ് എനിക്ക് മേനക എന്നുള്ള പേര് വെച്ച് ആദ്യമായിട്ട് ആ പടം.
സെലക്ട് ചെയ്ത്.